Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ബംഗാൾ pes ടൂർണമെന്റ് ആണ്. സോ ഇത് ബംഗാൾ നടത്തണതാണ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുന്നു. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് pes ലെഗസി പറഞ്ഞിട്ട് ടീമായിട്ടാണ്. അപ്പോൾ കറണ്ട് സി എം ഡിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. സോ എന്തായാലും പ്രൊസീഡ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. സോ ഒരു കിടിലൻ ടീം തന്നെയാണ്, അറിയാലോ. pes ഞാൻ ആ ഏരിയയിലുള്ളവരൊക്കെ പെട്ട കളികളാണ്. ഞാൻ ബംഗ്ലാദേശ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ബംഗാൾ, കൊൽക്കത്ത ആ ഭാഗല്ലേ, ബംഗ്ലാദേശികളാണെങ്കിൽ ഭയങ്കര ഇതാ. ഇത് ബംഗാളാണ് കേട്ടോ, ബംഗാൾ pes ടൂർണമെന്റ് ആണ്, അതായത് ഇന്ത്യനാണ്. സോ എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. സോ നമ്മുടെ സ്കോഡ് ഇതാ, നമുക്ക് നമ്മുടെ അതേ സ്കോഡാണ്, ഒരു മാറ്റമില്ല. കാരണം നല്ല പെർഫോമൻസ് ആണ് പിള്ളേരൊക്കെ തരണത്. സോ അതിന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല തോന്നി എനിക്ക്. സോ എന്തായാലും വന്നിട്ടുണ്ട്, എല്ലാവരും ഫോമാണ്, കുഴപ്പമില്ല. ആര് ഓ മെസ്സി ഫോമാണല്ലോ, വേണ്ട മെസ്സിനെ സെക്കൻഡ് ഹാഫ് പിടിച്ചാൽ മതിയില്ലേ. നെയ്മർ, ഫിഗോ, ഫിഗോനെ ഇറക്കണോ? വേണ്ട. എന്തായാലും ബ്രഹ്മറിനെ ഇറക്കാം ഗൈസ്. ബ്രഹ്മർ ഫോമാണ്, കണ്ടീഷൻ ആയിരുന്നു. ഫിഗോനെ ഇറക്കാം. Then മെസ്സിനെ ഇറക്കണോ? കുളുസെസ്കിക്ക് വരാം. ലൗത്താറോനെ ഇറക്കാം ഗൈസ്. റൊണാൾഡോക്ക് വേണോ? ലൗത്താറോനെ ഇറക്കണോ? ലൗത്താറോ കിടക്കട്ടെ. ക്രിസ്ത്യാനോ ലൗത്താറോ, ആ എന്തായാലും ലൗത്താറോ എടുക്കട്ടെ, ഫോമല്ലേ. സോ ഒപ്പ് നോക്കുകയാണെങ്കിൽ okay, four one two three ആണ്, സാധാ ഫോർമേഷൻ ആണ് അതിൻ്റെ. സോ സല ഉണ്ട്, എംബാപ്പ ഉണ്ട്, കുഴപ്പമില്ല. എന്തായാലും അത്യാവശ്യം നല്ല സ്കോഡ് തന്നെയാണ്. സോ ഏവറേജ്, നമ്മളെ പോലെ തന്നെ ഒരു ഏവറേജ് സ്കോഡ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുന്ന. സോ ബംഗാൾ pes ടൂർണമെന്റ് ആണ്, ഇത് ജയിക്കണം, അല്ലെങ്കിൽ അവന്മാരെന്നെ പന്നിക്കിടും.
Well, good evening wherever you are on this most pleasant evening. As you can see, there's been a, a terrific atmosphere here.
ഇതിലിപ്പോ മൂന്ന് മൂന്ന് കളിയായിട്ട് കഴിഞ്ഞു. ഇത് ആ മൂന്നും ജയിച്ചേക്കണു, മൂന്നും ജയിച്ചേക്കണു.
There is great expectation, excitement, and it has built nicely in these idyllic conditions, conditions which are certainly playing their part in creating a glorious ambience.
ഇത് മൂന്നാം നാലാമത്തെ കളി. സോ എന്തായാലും എംബാപ്പയാണ് guys. Mbappe, okay, Mbappe to Rodri, Rodri to Kaka, Kaka to Mbappe. എൻ്റെ പൊന്നെ, ബ്രഹ്മർ intercept ചെയ്യണം. Bremer കുഴപ്പമില്ലാത്ത ഇതുണ്ടോ, performance ചെയ്യുന്നുണ്ട്.
It's quite a struggle to get in here, points of access hard to come by, and an awful lot of people gathering to get through the gates.
So Figo to okay Vipin Mohan, okay it's Luis Figo. Vipin Mohan means അത് നമ്മുടെ ലൈവാണ്, അത് അവർക്ക് അറിയില്ല, സോറി.
But regardless of that, there's a great feel here and much excitement for the game ahead.
ലൈവാണോ? Live കണ്ടാലേ മനസ്സിലാവുള്ളത്. Vipin Mohan means Chowmein Vipin മോഹൻ്റെ performance ആണ്, അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നല്ല.
And expectations are rising and decibel levels are rising.
Okay Figo, Luis Figo, okay Rodri, Rodri to Mbappe, Mbappe to Salah.
The noise is quite something.
എൻ്റെ മുത്തേ Rodri പിടിക്ക് പിടിക്ക്, സലേനെ പിടിച്ചേ.
You can feel what football means to the people in this part of the world.
ഓ Bremer intercept ചെയ്തു വിചാരിച്ചു, എൻ്റെ മുത്തേ സല, ഓ ഭാഗ്യം. ഏ guys എന്തോ അവിടെ നടക്കുന്നുണ്ട്.
Well, he couldn't just miss it. And can he finish?
ഓ ഭാഗ്യം ഗൈസ്, അവിടെ തട്ടി തെറിച്ചോന്റെ കാലിക്ക് തന്നെ തിരിച്ചു പോണ്, തിരിച്ചിൻ്റെ കിട്ടണു, വീണ്ടും ഓൻ്റെ തന്നെ കിട്ടണോ, എന്തൊക്കെയായി.
He got right. That's a little unfortunate. He had a lot of people worried then.
എന്തായാലും അവസാനം അവൻ പുറത്തേക്ക് അടിച്ചിട്ടുണ്ട്. So we are lucky for that. Okay, position ചെയ്ത് ആള് വിളിക്കുന്നുണ്ട്. ഹെർണാണ്ടസിനെ എന്തായാലും വെച്ച് കൊടുക്കുക, നമ്മുടെ മെയിൻ കിടിയാണല്ലോ. ഓക്കെ ഹെർണാണ്ടസ്, ഹെർണാണ്ടസിന്റെ ഈ കാർഡ് തന്നെയാണ് ബെറ്റർ കേട്ടോ. Okay it's okay Tchouameni to Figo, എൻ്റെ മുത്ത കിടിലൻ ബോൾ Guys.
Out to the left it goes.
Okay ഫിഗോയാണ് cross ഇടാ. ഓക്കെ ഫിഗോന്റെ ക്രോസ് ആണ്. ഓക്കെ കുളു വന്നു, ബട്ട് Interception അല്ല അടിക്കാൻ പറ്റിയില്ല.
There's the clearance.
So Neymar, okay Neymar to Mbappe.
They'll want to make the most of this turnover.
ഓ പുള്ളിങ്കോ Neymar ആണ് കേട്ടോ എൻ്റെ.
And they're quick to press.
Okay ഫൗളാണ് guys.
സോ ഫൗളാണ്, എംബാപ്പനെ ഫൗൾ വെച്ചിട്ടുണ്ട്. അവന്റെ ഒരു പുള്ളിങ്കോ നെയ്മറാണ്. സോ എന്തായാലും ഡേഞ്ചറാണ് മൂപ്പര്. Okay guys, it's Rodri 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 റൊഡ്രിയുടെ ഒരു ലോഫ്റ്റഡ് ബോളാണ്. ഓക്കെ, നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. Kulusevski. Okay, Rudiger Rudiger to Kulusevski. Okay, let's go Kulusevski. Okay, Kulusevski ആണ് ഗൈസ്.
Kulusevski.
ഓക്കെ, മാസിലേറ്റ് ഇട്ടുണ്ട്.
He's got away.
ഓക്കെ, കുലുസ് ഏയ് പാസ് കറക്റ്റായില്ല. ഓക്കെ, പവാർഡ് ലോഫ്റ്റഡ് കൊടുത്തിട്ടുണ്ട്.
Hoisted in.
Lautaro pass കൊടുത്തേ. ഓ ചേ, അതും interception.
Excellent challenge there, uncompromising.
Rodri. Okay, നമ്മൾ ഇല്ല ചേ. Okay, it's Lionel Messi, it's Kaka.
Messi. Got to make this nice and quick.
ഭാഗ്യം ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. കുലുസൂസ്കി ത്രൂ വെക്കാം നമുക്ക്. ഓക്കെ,
Interesting ball.
Just മിസ്റാം.
The most accurate pass.
Okay, Kulusevski, it's Tchouameni and it's Fi. Okay, റുമിയാണ് അടിപ്പിക്കുക.
Rummenigge He's having a go.
Rumi, oh save guys, double ടച്ചിന് മുമ്പ് മാറുന്നു, but save.
It's anyone's ball now.
Okay, Luis Figo. Okay, it's എടാ എന്താ ലക്കില്ലേ എൻ്റെ പൊന്നെ, രണ്ടടുപ്പിച്ച chance ആണ് ഗൈസ് മിസ്സായി പോയത്.
Unbelievable! He's missed, but not by that far. Rummenigge certainly could have and should have made more of that.
So Ter Stegen guys, and it's okay okay Kulusevski Kulusevski to Rummenigge.
Looking for the runner.
Okay, റുമിയാണ് guys, Rumi. Okay, intercept ചെയ്ത് Rudiger and it's Neymar guys.
Gently done.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്.
Good read.
Okay, it's Pavard. Okay, Kulusevski and it's പവാർഡാണ്.
Kulusevski.
Pavard to Kulusevski and a return വന്നില്ല. എടാ എടാ ഗോൾ സ്കോർ ചെയ്യടാ, പ്രഷറിലാക്കല്ലേ.
Bout of passing here, really easy on the eye.
okay, ഏച്ചേ റൂമിയുടെ കാലുമുണ്ട്, but ചെങ്ങായി എടുത്തില്ല.
Rummenigge really was well marshalled there because he was denied the opportunity to...
Okay, Vipin Mohan through to Lautaro. Okay, Lautaro to Figo. Okay, ഫിഗോയാണ് അടുപ്പിച്ച് നോക്കാം. ഓക്കെ, റീബൗണ്ട് ആണ്. ഓക്കെ Rumi.
It's come back out!
Okay, ഭാഗ്യം അത് അവിടെ നിന്ന് അടിച്ചോണ്ട് റീബൗണ്ട് വന്ന് റൂമിയുടെ ഒരു ഗോളായി. എന്തായാലും ഗൈസ് ഗോൾ അടിച്ചിട്ടുണ്ട്. So it's one zero, നമ്മൾ ലീഡ് പിടിച്ചിട്ടുണ്ട് pes legacy ടീമിന്റെ ഒപ്പം.
And he's only too grateful to capitalise on the keeper's misfortune. Well, that's not the best attempt by the keeper, and he's just paid the ultimate price, hasn't he?
Okay, Rodri Rodri to. Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. Okay, Rodri Rodri to Rodri ഉണ്ടോ, അത് പരസ്പര ധാരണ കണ്ട് പാസ് ഇട്ട് വന്നു.
Deadlock broken. It's one nil.
Okay, again miss pass ആണ് guys.
Yeah, this is also a chance to see what happens to their level of concentration from here.
Kaka to Hernandez, good defending bro. Okay, it's Luis Figo again മെസ്സിയുടെ interception ആണ്.
Uh, that's been intercepted.
So ഇത് വേൾഡ് കപ്പ് മെസ്സിയാണ് സീനാണ് ഗൈസ് രണ്ടായിരത്തി പതിനാലത്തെ. Okay, it's Luis Figo again. Okay, it's Hernandez, Figo Figo to Lautaro.
Figo.
Off ആവല്ലേ.
Oh, he's found support out wide.
Okay, Lautaro guys. Okay, it's Figo again കാലിക്ക് ഇട്ട് കൊടുത്തു അവൻ്റെ. Okay, Mohamed Salah Mohamed Salah to Mbappe, but വേണ്ടേക്ക് വരുന്നുണ്ട് ഗൈസ്.
Oh, that's beautifully weighted.
ഓക്കെ, രക്ഷപ്പെട്ട് വേണ്ടേക്ക് എടുത്തിട്ടുണ്ട്.
Good alertness.
ഓക്കെ, ക്ലിയർ ചെയ്തിട്ടുണ്ട്. Okay, it's Lautaro and Hernandez എടുക്കറ.
Slightly better ball would have led to a very different outcome there.
ചേ, നാൽപ്പത്തിമൂന്ന് മിനിറ്റായി, one zero ലീഡുള്ളൂ.
Look, the game is full of ifs and buts.
But ഓന് സ്കോർ ചെയ്യണ്ടായിരുന്നു ആദ്യത്തെ ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടാണ്.
If only the, the pass could have completed the journey.
പിന്നെ നമ്മുടെ കയ്യിലായിരുന്നു കളി. Okay, it's Tchouameni and it's Figo through വെക്കാം.
Figo.
ഓക്കെ, എടാ ഓഫ് സാ തോന്നുന്നുണ്ട്.
Passing is crisp and sharp.
അതെ, ഓഫ് തന്നെ. അത് വിപിൻ മോഹൻ്റെ കറക്റ്റ് പന്തായിരുന്നു, but of side ആയിപ്പോയി.
Hernandez is flagged offside.
എന്തായാലും ഗൈസ് നോക്കി നോക്കാം. Okay, it's Albert Ferrer. ഞാനവിടെ സിറ്റി ഫ്ലെമിംഗോ കളിയിരുന്ന് കണ്ടുകൊണ്ട് കഴിഞ്ഞിടയ്ക്ക് അതെനിക്കറിയോ എന്തൊക്കെ നടക്കണം ഒരേ ടൈമിൽ.
Two added minutes has been indicated.
Okay, Figo to Martinez.
Well seen. Saw that coming.
Okay, Rodri. Okay, മട്ടി എടുക്കടാ.
And that's surely a foul free kick.
ഓന് ഈ നേരത്തെ തന്നെ കളിക്കാൻ വരാൻ പറ്റുള്ളൂ, അത് അതിനാട്ടി വലിയ കോമഡി. ഓക്കെ, it's വേണ്ട. ഓക്കെ ഗൈസ്, ഫസ്റ്റ് ഹാഫ് ആയതുകൊണ്ട് ഇവിടെ First half അതിന് വൺ zero, അവിടെ ടു സീറോ ലീഡാണ്.
And we've reached half-time. Steady, solid, and for now, where they They want to be. Just one goal, and they have it.
City two zero lead അവിടെ ഫ്ലെമിംഗസിന്റെ ഒപ്പം. ക്ലബ് വേൾഡ് ഫൈനലാണ് guys.
Good effort from both sides.
ഞാനതും ഇതും ഒരുമിച്ച് കളിക്കുക.
Half time, it is one nil.
So let's go. എന്തായാലും സെക്കൻഡ് ഹാഫ് നോക്കി നോക്കാം.
Some first half thoughts?
അവിടെ നല്ല രീതിയിൽ പോണു, ഇവിടെയും കുഴപ്പമില്ല.
A lead that's fully justified, They've shown some excellent counter-attacking nous, and it's paying dividends.
അല്ല, അവിടെ ഞാൻ ഫ്ലെമിംഗോനെ support ചെയ്തായിരുന്നു, ലൈവ് കൊണ്ടവർക്കറിയാം. But രണ്ടെണ്ണം വഴങ്ങി First മിനിറ്റിലെ fastest goal in club world cup football നമ്മുടെ ലവ് അല്ല Julian അൽവാറസിന്റെ പേരിലാണ്.
one nil at the break. And we are already properly back underway.
ഇനി okay Mohamed Salah. Okay it's എംബാപ്പയ്ക്ക് clear പന്താണ് എൻ്റെ മുത്തി.
Well, one nil may be good enough, so they may err on the side of caution and get more players behind the ball instead of running beyond it.
ഇവിടെ concentrate ചെയ്യുക. റുഡ്രി അവിടെ tackle. okay intercept ചെയ്തിട്ടുണ്ട് guys. Bremer and it's Luis Figo.
They could even try to, to spoil it from here, we'll see.
Okay loft അടിച്ചു. ലൗത്താറോക്ക് കൊടുത്തിട്ടുണ്ട്. ലൗത്താറോ അത് ഓടിയെടുക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ലൗത്താറോ എടുക്കറ.
Tries to dink it through.
Okay Lautaro കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ലൗത്താറോ ഒരു മാസത്തിലേട്ടാണ് കൊടുക്കാം.
He's left his man.
okay ലൗത്താറാണ് രണ്ടാമത്തെ കൊടുത്തിട്ടുണ്ട്.
He's defended very well against those tricky feet.
ഏയ് ഓ നാട്ടിൽ മുഞ്ചി. Okay it's Salah നമ്മളെടുക്കും. Bremer good interception, destroyer ബ്രമ്മർ ആണ്, അതുകൊണ്ടാണ്.
Well, he had a really good run at goal here, but the defence just weren't going to let him pass.
okay double touch ഇടാം. ഓക്കെ റൂമിയാണ് അടുപ്പിച്ച് നോക്കാം. Rumi let's go guys.
Rummenigge!
Double touch and boom അടിക്കാൻ നോക്കിയത്, ബട്ട് ഡബിൾ ടച്ച് അവിടെ പതറി.
He scored!
ബട്ട് കാലുമ്പ് കിട്ടിയോണ്ട് അത് ഗോളായി ഗൈസ്.
Two up and plenty to pull clear.
എന്തായാലും To zero lead ആയിട്ട്. സോ അവിടുത്തെ അതേ സ്കോറിന് ഇവിടെ എത്തിയിട്ടുണ്ട്.
Oh, beautifully dispatched.
So it's two zero.
There was no reaching that.
നമ്മളെന്തായാലും ലീഡ് പിടിച്ചിട്ടുണ്ട്. സബ് ഇറക്കാൻ എന്തായാലും ഇനി ഒരു ഇട്ടോനെ നമുക്ക് ഓവനും പിടിച്ചിറക്കാം കേട്ടോ.
No other outcome there. That was bang in the corner, unstoppable.
ഇട്ടോ വരട്ടെ.
And now he has two.
okay എടാ ഇട്ടോനെ അങ്ങോട്ട് ഇടാം. ഓക്കെ അത് മതി. ഓക്കെ മെസ്സിനെ ഇറക്കാം, നെയ്മുട്ടീനെ ഇറക്കാം. ഇനി നെയ്മർ നെയ്മർ ഫോമ ഗൈസ്. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് ബ്രൂണോനെ ഇറക്കാം, റുഡ്രീനെ മാറ്റിയിട്ട്. സോ let's go. ഒന്ന് നോക്കാല്ലേ, ടു സീറോ ലീഡാണ്. നമ്മൾ സേഫാണ്, അവിടെയും സേഫാണ്. അല്ല അവിടെ സിറ്റി സേഫാണ്. എൻ്റെ ടീം മുഞ്ചിരിക്കുകയാണ്. ഫ്ലെമിംഗസിനാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നത്.
Substitution for number eighteen, Mohamed.
first minute തന്നെ ഒരു അൺലക്കി goal വന്നു അവിടെ, അതുകൊണ്ട് സീനായി.
Both sides then taking this chance to turn to their benches.
Okay Rodri Rodri to Lionel Messi and it's Mbappe.
So that's two now without reply.
Mbappe guys. എംബാപ്പയുടെ through ബോളാണ്, ബട്ട് നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്ത് Pavard.
We're looking at a very different game now.
Okay it's Lionel Messi. ഒരു മാസത്തിലേട്ടൻ. okay Messi pass കൊടുക്കുക.
Command has been established.
ഏയ് ചേ അവിടെ ബോഡി പുഷ് വന്നു. ഫിസിക്കൽ കോണ്ടാക്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ അടിയറവ് പറയേണ്ടി വന്നു.
Now it's Mbappe.
Okay Mbappe. Okay it's Neymar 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 Neymar.
Neymar. Neymar plowing through the middle.
oh ഭാഗ്യം, എടാ ഓഫല്ലേ അത്. ഓക്കെ എർണാണ്ടസ് ത്രൂ വെക്കാം. ഏ തമാശ കളിക്കാൻ പവർ ക്ലിയർ ചെയ്തേ. ഓക്കെ പവർ clear ചെയ്തു.
Pavard knocks it away.
ഇട്ടോ പാസ് കൊടുത്തേ. Okay it's Neymar guys. Neymar through വെക്കാം.
The attendance for this match the pass is intercepted.
Okay Vipin Vipin എന്താ ചെയ്തത്? പക്ഷേ okay it's Messi guys.
Back into the middle.
Lionel Messi. Okay Kaka Kaka to എൻ്റെ പൊന്ന് ഗൈസ്, അത് എന്താ അവിടെ ഉണ്ടായത്?
Kaká. He's in. Can he finish?
ഓ പെട്ടെന്ന് ചടപട പാസ് ഇട്ടോണ്ടിരിക്കൊന്നും മനസ്സിലായില്ല.
Well, they were made to pay for not moving the ball smartly enough through a very strong pressing wave.
കക്ക അസിസ്റ്റ് വെച്ചോണ്ട് നമ്മൾ വിട്ടുകൊടുത്തു, കാരണം കക്കയുടെ AC ഇട്ടിട്ട് നമ്മൾ കളിക്കുന്നത്. അപ്പൊ അതിന്റെ നന്ദി. Okay A C മിലാന്റെ കക്കയുടെ എ സി ഉണ്ടോ, പേടിക്കണ്ട.
We have got ourselves a game here.
Okay Owen Owen to Ito Ito ഇനി goal വഴങ്ങിക്കല്ലേ മുത്തോളെ, defend ചെയ്യണമായിരിക്കും.
Listen, goals change games. That has changed the whole complexion of this one.
Okay കക്ക Manual പിടിക്കേണ്ടി വരും, എന്നാലും ശരിയാവുള്ളൂ.
They have the momentum now.
Okay it's Neymar.
Played out to the left flank.
oh പുള്ളിങ്കോ സീനാണ് ഗൈസ്, പുള്ളിങ്കോ സീനാവും.
Kaká.
Okay intercept ചെയ്തിട്ടുണ്ട്. നെയ്മർ എടുക്കല്ലടാ. ഓക്കെ നമ്മുടെയാണ് ഭാഗ്യം.
That'll be a throw-in.
Okay it's Pavard.
ബാക്ക് കൊടുക്കാം. ഓക്കെ, വേണ്ടേ, ലോഫ്റ്റർ കൊടുക്കണോ? വേണ്ട. ഓ ലോഫ്റ്റർ കൊടുക്കാം അല്ലേ, ശരിയാവില്ല. Okay, it's Neymar. Okay Neymar. എടാ എന്താ ചെയ്ത് Neymar? Okay Hernandez.
Hernandez.
Okay നെയ്മറിനൊക്കെ Neymar. Okay Neymar to Ito Ito chair miss pass.
A mixture of good defending and indecisive passing.
Okay Hernandez എടുത്തിട്ടുണ്ട്. through ഒക്കെ ഇട്ടോക്കി.
No progress.
Okay ഇട്ടോയാണ്, ഉള്ളിക്ക് വരാം.
Looking for options for movement.
okay ഇട്ടോ ഇട്ടോ ഉള്ളിക്ക് വരാം. ഓക്കെ ഇട്ടോ. ഓക്കെ അടുപ്പിച്ചോക്കെ ഇട്ടോ.
He's had a shot!
എടാ അച്ഛേ സേവ് ഇട്ടോ. ഓക്കെ ഓവനാണ്, fake ഇടാ.
Now who's going to be first to this?
Okay Owen. Okay turn എടുക്കുക, ഉള്ളിക്ക് വരാം. ഓക്കെ ഓവനാണ്, ഒന്നുകൂടി ടേൺ എടുക്കുക guys.
Ah, oh, such a clever touch.
Okay good turn Owen. Okay pass കൊടുക്കാം. ഓക്കെ it's എടാ മെസ്സിക്ക് കണക്ട് ചെയ്തില്ല, എഞ്ചാതി ടേണായിരുന്നു നമ്മുടെ.
Swept in. Well, he got rid because he was under pressure.
എടാ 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 തമാശ കളിക്കല്ലേ.
And that interception was most necessary.
ഏയ് ഏ bloody shit. എടാ മര്യാദയ്ക്ക് കളിക്ക്. എടാ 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 എന്തോ നടക്കണ്ട അവിടെ. കൂളായി കൂളായി കൂളായി. Okay it's Hernandez pass കൊടുത്തേ.
Over to the left.
എയ്ച്ച് എച്ച് വിപിൻ മോഹൻ എടുക്ക്.
They may end up with some regret with this tactic, but you have to admire their commitment to goals.
Neymar ഏയ് again guys ചറപ്പറ miss പാസും എല്ലാം നടക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ ഓവൻ. ഓക്കെ മെസ്സിയാണ്, ത്രൂ വെക്കാം. ഓക്കെ ഓവന് ത്രൂ വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ അടുപ്പിച്ച് നോക്കാം.
Oh, great!
Oven എയ്ച്ച് Again ക്രൂശ.
Owen! Well, now it's a race for the ball.
എടാ ഓഫ് ആവുന്നുണ്ട്. അതെ ഓഫ് തന്നെ.
Oh, he's managed to get himself offside.
എൺപത്തിനാല് മിനിറ്റ് ആയി guys. To one ലീഡാണ്. So അവിടെ സിറ്റി മൂന്നെണ്ണം അടിച്ചിട്ടോ. ഇവിടെ ടു വൺ ലീഡാണ് ഗൈസ് നമ്മൾ. സോ സബ് അവൻ വീണ്ടും കൊണ്ടുവരാണോ? നമുക്ക് എന്തായാലും ഇൻമേച്ച് റോൾ തന്നെ സെറ്റ് ചെയ്യാലോ, അത് സെറ്റ് ചെയ്തിട്ട് പോവാം. ഇവിടെ ആരടാ? ഓ വിപിൻ മോഹനടാ. ഏയ് വിപിൻ മോഹൻ ഓൾറെഡി ഉണ്ടല്ലോ. ഇട്ടോനെട ഇട്ടോനിടാ ഇട്ടോനിട്ടാ മതി. ഓക്കെ ഇവിടെ Messi right left corner taker ഫീ നെയ്മറിനേക്കാം, നെയ്മർ മതി. Okay let's go. Performance ഒന്നുകൂടി വരാണ്ട്.
Substitution for Arsenal.
അൽവാറസിന്റെ അസിസ്റ്റ് ആണോ അവിടെ? ഓ അൽവാറസിന്റെ അസിസ്റ്റ് ആരടിച്ചു?
Arsenal are able now to make their substitution.
കോവാക്കിക്കോ.
It's been on the cards for uh, a few moments now.
okay ലോഫ്റ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Okay it's Eto'o Owen Owen ഏയ് ചേ ഡ്രിബിൾ ചെയ്തില്ല. Rudiger Rudiger to Hernandez.
I think it's time for them to concentrate on closing this one out.
Okay then it's Rudiger again. Nuno Mendes Nuno Mendes to എൻ്റെ മുത്തേ എടാ റൊണാൾഡീനോ.
And it's played forward.
ആൻഡ് it's ഭാഗ്യം വിപിൻ മോഹൻ ഇന്റർസെപ്റ്റഡ് സക്സസ്. എടാ what a വളഞ്ഞ പാസ് bro, എന്താണത് ഗൈസ്?
Pretty loose pass.
ഇങ്ങനത്തെ ക്രൂഷ്യൽ ടൈമിൽ ഇങ്ങനത്തെ വളഞ്ഞ പാസ് എനിക്ക് തീരെ ഇഷ്ടമില്ല. ഓക്കെ ഓവനാണ് ത്രൂ വെക്കാൻ Messi.
If they want to counter, they could do with more speed.
Messi നല്ല run make ചെയ്യുന്നുണ്ട്. Okay Lionel Messi guys, Lionel Messi. Okay നമുക്ക് ഉള്ളിക്ക് എന്തായാലും വരാം.
Gets away from his opponents.
ഓക്കെ ഡബിൾ ടച്ച് ഇടാം. ഓ മാസൽ ടേണോ, double touch എറിഞ്ഞടുത്ത് മാസൽ ടേണോ ഞാൻ എന്ത് ചെയ്യാനാണ്?
Very nicely done. Into stoppage time, whistle due any moment.
okay മൂ ഓ guys അവസാനം മിനിറ്റാണ്, സീനാവും. ഓക്കെ സൺ ഹ്യൂമിൻ, എൻ്റെ മുത്തേ Son Heung-min.
Heung-min gets into some space.
Okay it's Haaland ആണ്.
And he's in on goal.
ഒള്ളോ ഭാഗ്യണ്ട് അവിടെ. ആരെ ബ്രഹ്മറ തോന്നുന്നുണ്ട് ഗൈസ്. അല്ലെ ആ ഏതൊരു ഗൈസ്. എന്തായാലും കളി ജയിച്ചിട്ടുണ്ട്.
And time is up.
Last minute കോച്ചിന് interception കാരണം നമ്മൾ ജയിച്ചു പറയാ.
Well, whatever the shortcomings on either side, it was a great game to watch.
അതെ ബ്രഹ്മറന്നെയാണ് കേട്ടോ ലാസ്റ്റ് മിനിറ്റിൽ അവിടെ ബ്ലോക്ക് വന്നത്. so ചെക്കനെ ടീമിക്കിട്ട് എന്തായാലും നന്നായി.
Just one between them. Well, after all of that, Jim, what are you thinking?
മൾഡീനൊക്കെ ഉണ്ട് അപ്പുറത്ത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
This is a team that doesn't look as if it's daunted away from home.
ഉം ഇപ്പൊ നമ്മുടെക്കനാ Bremer is good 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 one.
They were organised and determined, and they can surprise again if that standard is maintained.
Use ചെയ്ത് നോക്ക്. ഏഴ് ഷോട്ട് അഞ്ച് target, മൂന്ന് ഷോട്ട് രണ്ട് Target. അവൻ കളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, സ്കോഡിനുള്ള കളിയൊക്കെ അവൻ കളിച്ചിട്ടുണ്ട് കേട്ടോ, അതിലുള്ള കാര്യം പറയാം.
Many thanks to Jim, and with that, it is a very good night to you.
ഓക്കെ എംബാപ്പ ബേസ് ആണ് കേട്ടോ എൻ്റെ ഉള്ളത്. പിന്നെ കക്ക ആ എല്ലാം നമ്മുടെ പോലെ തന്നെ ടീമാണ് കേട്ടോ, വേറെ ഇതൊന്നുമില്ല അവന്. കണ്ടോ നമ്മുടെ അതേ സെയിം പാറ്റേൺ ടീമോടൊക്കെ തന്നെയാണ് അവൻ്റെ ഉള്ളത്.
Let's go guys. എന്തായാലും കിടിലം കളിയായിരുന്നു, ഒന്നും പറയല്ല. എന്തായാലും കളിയെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. കുഴപ്പമില്ല. എന്തായാലും അവിടെ ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ ഓക്കെ ത്രീ സീറോ ലീഡാണ് ഫ്ലെമിംഗേഴ്സിൻ്റെ ഒപ്പം. ഞാൻ എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലെമിംഗേഴ്സിനെ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ സിറ്റീനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഫ്ലെമിംഗേഴ്സ് ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ മൂഞ്ചി, ഇനി നോക്കണ്ട. സംഭവം എന്തായാലും സിറ്റി അടിക്കും നമുക്കറിയാം, എന്നാലും നമ്മുടെ ഒരു ഫെയ്ത്തിന് അടിക്കുന്നു പറഞ്ഞിട്ടൊക്കെയാണ്. സോ എന്തായാലും ത്രീ സീറോ ആണ്, ഇനി നോക്കണ്ട. ഇനി എന്തായാലും സിറ്റി തന്നെ അടിക്കും. ഇവിടെ എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട്. സോ ഇവിടെ ജയിച്ച് നന്നായി. നമ്മുടെ കാര്യം നമ്മൾ നോക്കിയല്ലേ ശരിയാവുള്ളൂ. അവരവിടെ കളിക്കണേ, നമ്മളിവിടെ കളിച്ച് ജയിക്കണം, അത്രേ ഉള്ളൂ. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. പിന്നെ നമ്മൾ അടിയിൽ നമ്മുടെ കോയിൻ പർച്ചേസ്, അക്കൗണ്ട് സെറ്റിംഗ് അതിൻ്റെ ഒക്കെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ വന്ന് കയറിയാൽ മതി. സോ താല്പര്യം എന്തായാലും കയറുക, ഫുള്ള് ട്രസ്റ്റ് ആണ്, ബാനും കാര്യങ്ങളൊന്നുമില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ വേണം കാണാം. അതുവരേക്കും ബൈ.